നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 26 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു സ്ഥലമുണ്ട്, പെരുമാതുറ. ആ പെരുമാതുറയിലെ ഒരു പൊഴിയാണ് മുതലപ്പൊഴി. തിരുവനന്തപുരത്ത് നിന്നും കൊല്ലം, എറണാകുളം പോകുന്നവർക്ക് ഇതുവഴി പോകുമ്പോൾ ഫിഷിംഗ് ബോട്ടുകളുടെയും ബീച്ചിൻ്റെയും അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. 8-ാം നൂറ്റാണ്ടിലെ ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന ചേരമാൻ പെരുമാളുടെ കാലഘട്ടത്തിലാണ് പെരുമാതുറയുടെ ആദ്യകാല ചരിത്രം ആരംഭിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. പെരുമാതുറ എന്ന വാക്കിനർത്ഥം പെരുമാളിൻ്റെ ഭവനം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം.
അവിടെയൊക്കെ ബൈക്കുകളൊക്കെ ഇരിക്കുന്ന കേട്ടോ. അതാണ് ഇതിൻ്റെ അപ്പുറ സൈഡ് പോകാം കേട്ടോ. അവിടെ കണ്ട ആ സൈഡ് അവിടെ കണ്ടാ കാണില്ലേ ആ ക്രെയിൻ, അവിടെ പോകാം. പക്ഷെ അത് അതുവഴി കറങ്ങി വരണമെന്ന് തോന്നുന്നു. അതാണ് കുറച്ചുകൂടെ നല്ലൊരു വ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, അതാ കണ്ടോ ആ ഒരു വെള്ളത്തിൽ അനക്കാണ്ട് മീനെടുത്ത് ചാടുന്നതാണ്. വലിയ മീനാണ് കേട്ടോ അത്. ഇവിടെയൊക്കെ ബൈക്കിങ് വരും കേട്ടോ. ബൈക്കിൽ ഈ കല്ലിനൊക്കെ കല്ലൊക്കെ കണ്ടായി അഡ്ജസ്റ്റ് ചെയ്ത് വരാമെങ്കിൽ ബൈക്കൊക്കെ ഇങ്ങ് വരും. ഞാനങ്ങ് ആ പാലത്തിൻ്റെ താഴെ വെച്ചായിരുന്നു. ഇവിടെ സൈഡിൽ ഫുള്ള് കണ്ടോ കരിങ്കല്ല്, കണ്ടോ വലിയ പാറ അടുക്കി വെച്ചേക്കുന്നു, വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. എന്നിട്ടും ആ ക്രെയിൻ കിടക്കുന്നത് അവിടെ ഇല്ലേ, ആ ക്രെയിൻ കിടക്കുന്നതിൻ്റെ അവിടെ നല്ല തിരയടിക്കുകയാണ് ആ പൊഴിയിലോട്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയാലേ അത് അറിയാൻ പറ്റുള്ളൂ. നല്ലതായിട്ട് തിര ഇനി അടിച്ച് കയറുന്നുണ്ട്. തിര നല്ല വൃത്തിയായി തിര അടിക്കുന്നുണ്ട്. സൗണ്ട് ഇങ്ങനെ കാണിച്ചു തരാം. നോക്കി കണ്ടോ, നല്ല ഇതിലായിട്ട് അടിക്കണം കേട്ടോ തിര. അതാണ് ഇവിടെ ഇത്തിരി അപകടം കൂടുതലെന്ന് പറയുന്നത്. ഇവിടെ എന്തോ ഒരുപാട് പണി നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഇതൊക്കെ എല്ലാം പാറയെല്ലാം കൂടെ ആയിട്ട് കിടക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ ഒരു വലിയൊരു പൈപ്പാണ്, ഇരുമ്പ് പൈപ്പ്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം കടലിലോട്ട്. അതെന്താണെന്തത്?
ഒരു ഭാഗം അങ്ങ് കടലിലോട്ട് ഇറങ്ങാണ്ട്. ആ അതാ കേട്ടോ, ഒന്ന് മീനൊക്കെ പിടിക്കുന്നു. എന്താ കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ചേട്ടാ മീൻ കിട്ടിയാ? ഒരെണ്ണം കിട്ടിയാ? ഇവിടെ കാണിക്കാമോ? കാണിച്ചു തരാമോ ചേട്ടാ മീൻ പിടിച്ചത്? അയ്യോ ആ പാടി തന്നെ. ആ ഓക്കെ, ചേട്ടൻ പിടിച്ച മീനാ.
ഞാൻ പിടിച്ചേട്ടാ.
കണ്ടോ? ആ അയ്യോ ജീവനുണ്ടല്ലേ ഇനി?
ഇപ്പൊ പിടിച്ചേട്ടാ. പറിച്ച പോവും.
ഓ ഒരു സെക്കൻഡ്, ഞാൻ ഇതിന് ഇതൊന്ന് അകത്ത് വെച്ചോ. കണ്ടോ? ഓപ്പോ ഇതാ പിടയ്ക്ക. ഞാൻ മേളിലോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ താഴെ പോവും. കണ്ടോ ഇത് കിടന്ന് പിടയ്ക്കുന്നത്? പാവം കേട്ടോ, ജീവനുണ്ട് അതിന്. നല്ല മീൻ ഇത്. ഇവിടെ പാര മീനാണെന്നാണ് പറയണ കേട്ടോ. ഇത് ഞാൻ കൊടുക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകും അത്. ആ അത് ഇച്ചിരി നല്ല സൈസ് മീൻ കേട്ടോ അത്. പക്ഷെ നല്ല ഫ്രഷ് സാധനം അത്. അതിൻ്റെ ജീവൻ പോലും പോയിട്ടില്ല. പാവം. എനിക്ക് ഒരുപാട് പേര് ചൂണ്ടിടുന്നുണ്ട്. എനിക്കൊന്ന് ഇവിടെ ഒരുപാട് മീൻ കാണും. പട്ടികളെല്ലാം എന്നാ കടിക്കുക ഒരുപാടുണ്ട്. ഇനി കടലിലോട്ട് ഒരുപാട് നികത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് ഇനി ഫ്രണ്ടിലോട്ടാണ് നിൽക്കുന്നത്. ഞാൻ വന്ന വഴിയാ കണ്ടോ. ഞാൻ അവിടെ നിന്ന് ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇതാണ്ടില്ല ഒരു ബിൽഡിംഗ് ആണല്ലോ, അത് അവിടെ കൂടെ ഇങ്ങനെയാണ് ഞാൻ വന്നത്. ഇവിടെ കൂടെ ഇങ്ങ് വന്നു. ആൾക്കാരൊക്കെ രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പേ വന്ന് മീൻ പിടിക്കാനുണ്ട്. ഇവിടെ അങ്ങോട്ട് തിര പറഞ്ഞു നോക്കി, ഏതാണ്ട് ഒരു ഡേഞ്ചർ സ്ഥലം ഉണ്ടോ സംഭവം എന്നറിയാമോ? കടലിൽ നിന്ന് ഇതിങ്ങനെ നല്ല ഫോഴ്സിലാണ് പറഞ്ഞത് കടൽ അത്.
അപ്പൊ അതിനെ ഒരു വലിയ നല്ല സൈസാ. ഞാൻ കുറെ ഇങ്ങ് വന്നേട്ടാ. ഇങ്ങോട്ട് നല്ല ആൾക്കാർ നിൽക്കുന്നില്ല. അതാണ് സൈസ്. അയ്യോ, ആ ഇവിടെ പിടിക്കുന്നില്ല കേട്ടോ ആൾക്കാർ. ഇങ്ങ് വന്ന ആൾക്കാർ ഇതെങ്ങനെ ഇറങ്ങി വന്നോ ഇവിടെ ആൾക്കാർ? ആ നോക്ക്, ഇവിടെ നിൽക്കുന്ന ആൾക്കാർ. ഓ, ഇതുവഴി എങ്ങനെ പോയെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ മീൻ കിട്ടുമായിരിക്കും കേട്ടോ. കണ്ടോ, ഇവിടെ കൂടെ ഇറങ്ങി അവർ പോറ്റാണ്. നല്ലൊരു രസമല്ലോ, നല്ലൊരു വ്യൂ അല്ലേ കാണാൻ. കണ്ടോ, ആ അങ്ങ് പാറ അവിടെ ഉണ്ട്. അതോ അവിടെ നിന്നുണ്ടോ ഈ കാണുന്ന അവിടെ ആൾക്കാർ നിൽക്കുകയാണ്. അവിടെ നിന്ന് മീൻ പിടിക്കുക. നോക്കി, ഇവിടെ ഒരു ലാസ്റ്റിലെ ഒരു തൂണ് നിർത്തിക്കുന്നുണ്ട്. നോക്കി, സൈഡിലും ഇരിപ്പുണ്ട്, രണ്ട് സൈഡിലും ഇരിപ്പുണ്ട് കേട്ടോ ആൾക്കാർ. ഇങ്ങോട്ട് പോകുന്നു. ഞാൻ പക്ഷെ ഇങ്ങോട്ടില്ല എന്ന്. എന്താണ് ഇതിന്റെ സൈഡിൽ കൂടെ ഞാനൊന്ന് പോയി നോക്കി. ചേട്ടാ അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോയി നോക്കട്ടെ. ഇങ്ങോട്ട് വെള്ളമൊന്നും അങ്ങനെ വരില്ല ചേട്ടാ, വെള്ളമൊന്നും വരില്ല. എന്നാലും ഇച്ചിരി പോവാൻ പാടാണ്. കണ്ടോ, ഇഷ്ടം പോലെ ബുദ്ധിമുട്ടാണ്. ആൾക്കാർ അങ്ങ് അവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. കടലിൽ ഏതായാലും ഞാൻ വന്നില്ല. അവിടെ പുലിമുട്ടിൻ്റെ അവിടെ ഒന്ന് എടുത്ത് കയറ്റി വീഡിയോ ആണ്. മീൻ കിട്ടിയായിരുന്നോ?
കരിമീൻ കിട്ടി.
എന്തോ മീന്?
അത് ഈ വാലിപ്പൊട്ട്.
വാലിപ്പെട്ടെന്ന് വെച്ചാൽ മനസ്സിലായില്ല. അയൽ.
അയലല്ല, വാലിപ്പൊട്ടെന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ ജീവനുണ്ടല്ലേ?
ഓ,
ചേട്ടൻ പിടിച്ച മീന് വാലിപ്പെട്ട്. ആ ചെമ്പല്ലേ?
അത് ചെമ്പല്ലി അല്ല, ഇത് അമൂറിന്റെ വേറൊരു.
ആ ആ പിടിക്കണോ? പിടിച്ചേ വേണ്ട.
വേണ്ട വേണ്ട. വാലിപ്പൊട്ടെന്ന് പറഞ്ഞ സാധനം ഇതാണ്.
ആ ഇതാണ് വാലിപ്പൊട്ട്. ആ വാലിപ്പൊട്ടുണ്ടല്ലേ അവിടെ, അതുകൊണ്ടാണ് ഉദ്ദേശിക്കണത്. അയ്യോ ആ കണ്ടോ ചേട്ടൻ പിടിച്ച ആ സഞ്ചി നിറച്ച മീനുണ്ട് കേട്ടോ.
സൂപ്പർ മീനാണത്.
എന്നിട്ട് വാലിപ്പൊട്ട്, അതിൻ്റെ വാലിലൊരു പൊട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപ്പൊ ഇവിടെ മീൻ അതാണ് അവർ ആൾക്കാർ ഒരുപാട് പേര് ഉള്ളത് കേട്ടോ. മീൻ എന്തായാലും കിട്ടുന്നുണ്ട്, ഒന്ന് രണ്ടെങ്കിലും കിട്ടാതിരിക്കില്ല. ഓക്കെ, ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ടാ രണ്ടുപേരും മുങ്ങുന്നുണ്ട്. മുങ്ങി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ആ മുങ്ങി എന്താ മീൻ പിടിക്കണാണെന്ന് തോന്നുന്നു കേട്ടോ. അവർ മുങ്ങുന്നുണ്ട്. അപ്പൊ അവരോട് മൂന്ന് പേരുണ്ട് കേട്ടോ. അതാ മുങ്ങി കണ്ടോ, മുങ്ങിയിട്ട് മീനാ അതൊക്കെ കക്കയാണോ എന്താണോ എന്തോ എടുത്ത് ആ അതിനകത്ത് ഇടുന്നുണ്ട്. ആ റബ്ബർ പോലെയുള്ള അതിനകത്ത് ഇടുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും മുങ്ങി. അതാ മുങ്ങി ഒരാള്. രസമുണ്ടല്ലോ അല്ല അത്, കാരണം അവരുടെ ജീവിതമാർഗമായിരിക്കും അത്. അതുകൊണ്ട് എന്തോ കയ്യിലിരിക്കുന്നുണ്ട്. അത് കക്ക ചിപ്പിയാണെന്നുണ്ട്, ചിപ്പി. അത് സമ്മതിക്കണം കേട്ടോ. അവരതിനകത്ത് മുങ്ങി ഇത്രയും തിരയില് കൊള്ളാമല്ലോ, അതിന് രസമുണ്ടാവും. ഇവിടെ വേറെ ചേട്ടൻ കണ്ട മീന്. ആ ഇത് മറ്റേ വാലിപ്പൊട്ടല്ലേ?
വാലിപ്പൊട്ട്, പാര, തേട്.
കണ്ടു. ആ വാലിപ്പൊട്ട്, പാര, തേട്. ആ ചേട്ടാ ഈ മീനിന്റെ പേരെന്താ?
ചെമ്പല്ലി.
ചെമ്പല്ലി. ആ ഉണ്ടോ ചെമ്പല്ലി. ആ അതിനും ജീവൻ ഇപ്പം കിട്ടിയാ?
ആ ഇപ്പൊ വിളി.
ഇതാ അത് കാണുന്നില്ല. ഇതാണ്, അതാണ് പൊഴി ചേട്ടാ. കുറച്ചുകൂടി ഞാൻ അടുത്തുള്ള വ്യൂ കാണിച്ചു തന്നെ. നല്ല പൊഴി, മണലൊക്കെ കിടക്കണ്ട, നല്ല ഹൈറ്റിൽ കിടക്കണം. എനിക്കൊരു മണൽ ഇവിടെ നിന്ന് കോരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങോട്ട് നല്ല ഒരുപാട് മണൽ കിടപ്പുണ്ട്, ചെറു വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ആ സ്ഥലവും ഇവിടുത്തെ ആ മീൻ പിടിക്കണതും ഈ വിശേഷങ്ങളെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യണം.